12 നടന്മാരും ഒരു നടിയുമുള്ളൊരു നാടക ട്രൂപ്പ്. അവിടെ ഉണ്ടാകുന്ന സ്വാരസ്യങ്ങളും വൈരുദ്ധ്യങ്ങളും സംഘർഷങ്ങളും ഒക്കെ പറയുന്ന ചിത്രമാണ് ആട്ടം. ചെറിയ താരങ്ങൾ മാത്രമേ ഉള്ളൂവെങ്കിലും പ്രമേയം കൊണ്ടും ആഖ്യാനത്തിലെ കരുത്തുകൊണ്ടും നേരത്തെ തന്നെ ആട്ടം ശ്രദ്ധ ആകർഷിച്ചിരുന്നു. നിരവധി ചലച്ചിത്രമേളകളിൽ പ്രശംസ ഏറ്റുവാങ്ങിയ ചിത്രത്തിന് തിയേറ്ററിൽ വലിയ കാഴ്ചക്കാരെ സമ്പാദിക്കാൻ സാധിച്ചിരുന്നില്ല. സിനിമാ നിരൂപകരും ആട്ടം തിയേറ്ററിൽ കണ്ടിറങ്ങിയ പ്രേക്ഷകരുമൊക്കെ ഒരിക്കലും മിസ് ചെയ്യാനാകാത്ത ചിത്രമെന്നായിരുന്നു ആട്ടത്തെ വിശേഷിപ്പിച്ചത്. Anand Ekarshi ഒരുക്കിയ ചിത്രം മികച്ച ഒരു സ്ത്രീപക്ഷ സിനിമ കൂടിയാണ്. ഒരു വിഷയമുണ്ടാകുമ്പോൾ ഓരോ പുരുഷനും എന്ത് നിലപാടെടുക്കുമെന്ന് പരിശോധിക്കുന്ന ആട്ടം സ്ത്രീപക്ഷത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് Anand Ekarshi അവതരിപ്പിച്ചിട്ടുള്ളത്. 2 ദിവസം മുൻപാണ് ആട്ടം OTTയിൽ പ്രദർശനത്തിനെത്തിയത്. ഇതോടെ ആട്ടത്തിന് പ്രേക്ഷകരും ആരാധകരും വീണ്ടും കൂടിയിരിക്കുകയാണ്. സമീപകാലത്തെ മികച്ച ചിത്രങ്ങളിൽ ഒന്ന് എന്നാണ് ആട്ടം OTTയിൽ കണ്ട പ്രേക്ഷകരുടെയും വിലയിരുത്തൽ. മലയാള ചിത്രങ്ങൾക്ക് അന്യഭാഷാ പ്രേക്ഷകരിൽ നിന്ന് കിട്ടുന്ന പോസിറ്റീവ് റെസ്പോൺസ് ആട്ടത്തിനും ലഭിക്കുന്നുണ്ട്. തമിഴ് പ്രേക്ഷകരിൽ നിന്നും ഹിന്ദി പ്രേക്ഷകരിൽ നിന്നുമൊക്കെ ആട്ടത്തിന് കയ്യടി നേടുന്നുണ്ട്. മൈക്രോ ബ്ലോഗിംഗ് ആപ്പായ എക്സിൽ ട്രെൻഡിങ്ങിലാണ് ചിത്രം. IFFKയിൽ പലവട്ടം മുന്നിലെത്തിയിട്ടും മലയാളം പടമല്ലേ, പിന്നെയും കാണാമല്ലോ എന്ന് പറഞ്ഞൊഴിഞ്ഞ ചിത്രം പതിവ് രീതികൾ പൊളിച്ച് തിയേറ്ററുകളിൽ വന്നപ്പോഴും കാണാതിരുന്ന കുറ്റബോധത്തിൽ പറഞ്ഞു പോവുകയാണ്. മലയാളം സിനിമ തരുന്ന കോണ്ടന്റ് അതൊരിക്കലും ഒരു കാലത്തും ഡൗൺ ആകാൻ പോകുന്നില്ല എന്ന് ഉറപ്പിക്കുന്ന സിനിമയാണ് ആട്ടം. സിനിമയുടെ സ്ക്രിപ്റ്റിന് തന്നെ ആദ്യ സല്യൂട്ട്, it's master piece എന്നാണ് ഒരാൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുള്ളത്. ഒട്ടും ലാഗില്ലാതെ പ്രസന്റ് ചെയ്ത ഡയറക്ടർക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും മികച്ച മലയാള സിനിമകളിലൊന്നാണ് ആട്ടം എന്നിങ്ങനെ പോകുന്നു പ്രതികരണങ്ങൾ. സിനിമ കാണാൻ വൈകിയതിലുള്ള നിരാശയും ചില പ്രേക്ഷകർ പ്രകടിപ്പിക്കുന്നുണ്ട്. Vinay Fort ഉം സെറിൻ ഷിഹാബുമാണ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. നാടക പ്രവർത്തകൻ കൂടിയായ ആനന്ദ് ഏകർഷിയുടെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രത്തിൽ കലാഭവൻ ഷാജോൺ, അജി തിരുവാങ്കുളം, ജോളി ആന്റണി, മദൻ ബാബു, നന്ദനുണ്ണി, പ്രശാന്ത് മാധവൻ, സന്തോഷ് പിറവം, സെൽവരാജ് രാഘവൻ, സിജിൻ സിജീഷ്, സുധീർ ബാബു എന്നിവരും നിർണായകമായ വേഷങ്ങളിൽ അഭിനയിക്കുന്നു. ഒരു നാടകത്തിന് പിന്നാലെയുള്ള ആഘോഷ പരിപാടിക്കിടെ അനിഷ്ട സംഭവം ഉണ്ടാകുകയും പിന്നീട് നടക്കുന്ന ചർച്ചകളും നിലപാടുകളും ഒക്കെയാണ് ആട്ടം പറയുന്നത്. 2023-ൽ ഫിലിം ഫെസ്റ്റിവലുകളിൽ പ്രേക്ഷകരെ ഞെട്ടിച്ച ചിത്രമായിരുന്നു ആട്ടം. പ്രമേയത്തിലെ വൈവിധ്യം കൊണ്ടും ആഖ്യാനത്തിലെ കരുത്തുകൊണ്ടും ചിത്രം അന്നേ ശ്രദ്ധയാകർഷിച്ചു. മമ്മൂട്ടിയടക്കം അഭിനന്ദനവുമായി എത്തുകയും ചെയ്തിരുന്നു. എന്തായാലും മലയാളത്തിലെ എക്കാലത്തെയും വേറിട്ട ചിത്രമായി ആട്ടം അടയാളപ്പെടുമെന്നാണ് സിനിമ കണ്ടവരുടെ അഭിപ്രായങ്ങൾ. നാടക പശ്ചാത്തലത്തിലുള്ളവരാണ് ആട്ടം സിനിമയിൽ പ്രവർത്തിച്ച മിക്കവരുമെന്ന പ്രത്യേകതയുമുണ്ട്. മാത്രമല്ല, സൗഹൃദങ്ങളിൽ നിന്ന് രൂപപ്പെട്ട ഒരു സിനിമ കൂടിയാണ് ആട്ടം. ആമസോൺ പ്രൈം വീഡിയോയിലാണ് ആട്ടം ഇപ്പോൾ സ്ട്രീം ചെയ്യുന്നത്. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട മലയാള ചിത്രങ്ങളിലൊന്നായിരുന്നു ആനന്ദ് ഏകർഷിയുടെ ആട്ടം. IFFKയിൽ എത്തുന്നതിന് മുൻപ് തന്നെ IFFIയിൽ ഇന്ത്യൻ പനോരമയുടെ ഉദ്ഘാടന ചിത്രമായത് വഴിയും ചിത്രം വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ജിയോ മാമി ചലച്ചിത്രോത്സവത്തിലേക്കും ചിത്രം തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പങ്കെടുത്ത ചലച്ചിത്രമേളകളിലെല്ലാം വലിയ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രം IFFKയിൽ മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരവും നേടിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.